എന്നെ ഒന്നും കിടത്തി ഉറക്കിയിട്ടില്ല എങ്ങനെ പറയലില്ലേ ഏതു നേരം നോക്കിയാലും ഫോൺ ഏതു നേരം നോക്കിയാലും ടി വി എപ്പം നോക്കിയാലും ഫ്രണ്ട്സ് മാത്രമേ ഉള്ളൂ എപ്പൊ നോക്കിയാലും അടിച്ചുപൊളിക്കല് മാത്രമേ ഉള്ളൂ പഠിക്കണമെന്നൊരു ചിന്ത ഇല്ല പഠിക്കുന്ന ലൈഫിൽ എന്തെങ്കിലും ആവടുന്നൊരു ആഗ്രഹം ഇല്ല ഈ പറഞ്ഞു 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 പിന്നാലെ നടക്കുന്ന പാരന്സിനെ ലൈഫിൽ നമ്മൾ തിരിച്ചറിയുന്ന ഒരു മൊമെന്റ് വരും ഞാൻ ഇന്ന് സംസാരിക്കുന്ന എല്ലാ വേദികളിലും ഞാൻ വിജയിച്ചതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തിൽ ഞാൻ പറയുന്ന രണ്ടേ രണ്ട് വ്യക്തികളുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ അതെന്റെ ഉമ്മി വാപ്പിയെന്ന് ഞാൻ പറയലേ കാരണം അത്രയും പറഞ്ഞിട്ടുണ്ട് അവര് ഉറങ്ങാൻ സമ്മതിച്ചിട്ടില്ല കടന്നുറങ്ങുന്നു ഉറക്കത്തിൽ കൂടെ കിടക്കുമ്പോ പോലും ലൈഫിൽ എന്തെങ്കിലും ആവണം എവിടെങ്കിലും എത്തണം എന്തെങ്കിലും നേടണം എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും എത്ര എതിർപ്പുകൾ ഉണ്ടായാലും നമ്മൾ ഇങ്ങനെ പറയും നിങ്ങൾക്ക് ഒരു നേരം സ്വയം തരൂല എന്ത് വീടാണിത് എന്ത് പ്രശ്നമാണിത് നമ്മള് മക്കൾ പറഞ്ഞോണ്ടേ ഇരിക്കും നിങ്ങൾ മനസ്സിലാക്കുക എന്തായാലും മക്കൾ ഈ പ്രായത്തിൽ ഇതിങ്ങനെ പറയുമ്പോ നമ്മളോട് എതിർപ്പ് പറഞ്ഞോണ്ടേയിരിക്കും ഞാനും പറഞ്ഞിട്ടുണ്ട് വയർ എന്ന് അറിച്ച് നിങ്ങളോടൊക്കെ തിരിച്ചു പറഞ്ഞ മറുപടികൾക്ക് ഇന്ന് ഞാനിങ്ങനെ ക്ഷമ ചോദിച്ചുകൊണ്ടേ ഇരിക്കയാണ് കാരണം ആ പ്രായത്തിൽ നമുക്ക് എൻജോയ് ചെയ്യാം എന്റർടൈൻ ചെയ്യാം എപ്പോഴും പഠിക്കാൻ പറയാന്നൊക്കെ പറഞ്ഞുകഴിഞ്ഞാൽ ഭയങ്കര വെറുപ്പുള്ള പക്ഷെ വൺ ഡേ വരുമ്പോ നമ്മൾ മനസ്സിലാക്കും